രാവിലെ എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ മുറ്റത്ത് ദാ കോരിച്ചൊരിയുടെ മഴ. ഷേ, നേരത്തെ എഴുന്നേക്കണ്ടായിരുന്നു, കുറച്ചുകൂടി നേരം കിടന്ന് ഉറങ്ങിയാൽ മതിയായിരുന്നു. ആ, എന്തായാലും എഴുന്നേറ്റ് പോയില്ലേ, ആ പിന്നെ രണ്ട് വീഡിയോ എടുത്തേക്കാം. അല്ല, ഇതാരാ? ഇന്നെന്താ ആട്ടും കൂടും കോഴിക്കൂടും മാത്രമേ ഉള്ളൂന്നാണോ ചിന്തിക്കണേ? ആ പുറകെ വരണുണ്ടെന്നേ. നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ലെന്നാ പുള്ളിക്കാരൻ്റെ മട്ട്. അമ്മിച്ചിതേ പള്ളിയിൽ നിന്ന് വന്ന് രൂപത്തിന്റെ നടയിൽ വെറൈറ്റി പൂക്കൾ വെക്കാൻ ഡെയിലി പുള്ളിക്കാരിക്ക് കിട്ടും. രാവിലത്തെ കുർബാനയും കഴിഞ്ഞ് വന്ന് രൂപത്തിന്റെ നടയിൽ പൂക്കളും വെച്ച് ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പുള്ളിക്കാരിക്ക് നല്ല ഉഷാറായിരിക്കും. കണ്ടില്ലേ, സാരിയൊക്കെ മാറി നൈറ്റിയൊക്കെ ഇട്ട് മിടുക്കിയായി. അല്ല, എങ്ങോട്ടായി പോണേ? ആ, കപ്പ് കഴുകുന്നുണ്ട്. കാര്യം പിടികിട്ടിയാ? ആടിനെ കറക്കാൻ പോണീണ്. അപ്പച്ചൻ എഴുന്നേറ്റ് വരുമ്പോൾ കടുപ്പത്തിലൊരു ചായ, അത് നിർബന്ധ. മണിക്കുട്ടിതേ അമ്മിച്ചിനെ മുട്ടി ഉരുമി നിൽക്കണ. അവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അമ്മിച്ചി ഇരുന്ന് കൊടുക്കുമ്പോഴേക്കും അവൾ അങ്ങോട്ട് കൊണ്ടോണ പാത്രം മുഴുവനും പാല് ചുരുത്തി കൊടുക്കും. എന്നും പറഞ്ഞ് നാളെ വലിയ ചരിവം കൊണ്ടുപോയാൽ അവൾ അത് മുഴുവൻ തരുമൊന്നുമില്ല കേട്ടാ. അവൾക്കറിയാം അമ്മിച്ചി ചെറിയ കപ്പിലേ കൊണ്ടുവരുള്ളൂന്ന്. അങ്ങനെ പാലൊക്കെ കറന്ന് അമ്മിച്ചിയുടെ ചിരി കണ്ടില്ലേ? ആ, ഞങ്ങൾക്കുള്ള പാലായി. ഇനിയിപ്പോൾ പാല് തിളച്ചു പോകാതെ നോക്കണം, അതാണ് അടുത്ത ടാസ്ക്. എത്ര നേരം നോക്കി നിന്നാലും തിളക്കാത്ത പാല് കുറച്ചു നേരം ഒന്ന് കണ്ണ് തെറ്റിയ അപ്പം തിളച്ചു തൂകും. ഇന്നെന്തായാലും പാല് തിളച്ചു തൂകില്ല കേട്ടാ. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ ദിവസവും പോകാറുണ്ടെന്ന്. ആരോടും പറയണ്ട. അങ്ങനെ നല്ല കടുപ്പത്തിലൊരു ചായ അമ്മിച്ച് റെഡിയാക്കി. ചായയും കാത്ത ഒരാൾ സിറ്റ് ഔട്ടിലിരിപ്പുണ്ട്. ചായ എങ്ങനെയുണ്ട് അപ്പച്ചാന്ന് ചോദിച്ചപ്പോൾ ആളുടെ എക്സ്പ്രഷൻ കണ്ടില്ലേ? അപ്പം ശരി, ഇനി അടുത്ത വീഡിയോ കാണാം.